NDA വിടാൻ പ്രമേയം അവതരിപ്പിച്ചു എന്നുള്ള വാർത്തകൾ നിഷേധിച്ച് BDJS. BDJS NDA വിടില്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ NDAക്കൊപ്പം BDJS ഉണ്ടാകുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
അങ്ങനൊരു പ്രമേയം അങ്ങനൊരു യോഗത്തിൽ വന്നിട്ടില്ല. പഞ്ചായത്ത് തലം മുതലുള്ള ജില്ലാ തലം മുതലുള്ള നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു, സംസ്ഥാന നേതാക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് പഞ്ചായത്ത് തലത്തിലുള്ള ചില നേതാക്കന്മാർ അവർക്കുണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അതുകൊണ്ട് മറ്റൊരു രീതി കൂടെ ആലോചിച്ചുകൂടെ എന്നുള്ള തരത്തിലുള്ള ചർച്ച വന്നു എന്നുള്ളതല്ലാതെ ഒരു NDA മാറിക്കൊണ്ട് മറ്റൊരു ഏതെങ്കിലും പിന്നെ LDF UDFിൽ പോകണം എന്നുള്ള തീരുമാനം അവിടെ എടുക്കുകയോ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധിക്കുകയോ ഉണ്ടായിട്ടില്ല. അതാണ് സത്യാവസ്ഥ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ NDAയോടൊപ്പം തന്നെയായിരിക്കും ഞങ്ങളുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ അതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഷൈജു, ഈ ഘട്ടത്തിൽ ഈ BDJS NDA വിടും എന്ന സൂചന അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ വരാനിടയായ സാഹചര്യം എന്താണ്?
അജിംസ്, NDAക്ക് കഴിഞ്ഞ 9 വർഷമായി സഹകരിച്ചു വരുന്നതിന്റെ ഒരു പ്രയോജനം BDJSന് ലഭിക്കുന്നില്ല എന്ന പരാതി BDJSനകത്ത് നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ആ ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു കോട്ടയത്തെ ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ ഒന്നടങ്കം BDJSന്റെ പ്രാദേശിക ജില്ലാ നേതാക്കളൊക്കെ തന്നെയും ഈ അതൃപ്തി പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ NDA വിടണം എന്ന ഒരാവശ്യം ഉന്നയിക്കുകയും ചെയ്തു. അത് ആ ആവശ്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ തുഷാർ വെള്ളാപ്പള്ളി ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് അങ്ങനെ ഒരു പ്രമേയം തന്നെ ഇല്ലായിരുന്നു എന്നതും അതൊരു പൊതുവികാരത്തിന്റെ ഭാഗമായി ചില അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു എന്നാണ്. തനിക്ക് MP സ്ഥാനവും കേന്ദ്രമന്ത്രി സ്ഥാനവും ഒക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. താൻ തന്നെ അത് ഏറ്റെടുക്കണം എന്ന് BJP ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് വേണ്ട എന്ന് വെച്ചതാണ്. തന്റെ തിരക്കുകളും തന്റെ വ്യവസായവും SNDPയുമായി ബന്ധപ്പെട്ട സംഘടനാ ചുമതലയും ഒക്കെ വഹിക്കുന്നത് കൊണ്ടാണ് അത് ഉപേക്ഷിച്ചത്. മാത്രമല്ല, അത്തരത്തിലുള്ളൊരു അതൃപ്തിയുമില്ല. മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ NDA നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സ്പൈസസ് ബോർഡ് ഉടൻ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോഴും അവരുമായി ബന്ധപ്പെട്ട് നടക്കുന്നതുകൊണ്ട് NDAക്കകത്ത് BDJS അതൃപ്തിയോടുകൂടിയല്ല കഴിയുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDAയിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന കാര്യവും തുഷാർ വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നതിന് ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന നേതാക്കളും അടങ്ങുന്നവരുടെ ഒരു യോഗം 1-ാം തീയതി ആലപ്പുഴയിൽ BDJS വിളിച്ചിട്ടുമുണ്ട്. ജിംസ്.
ശരി ഷൈജു.